ആകാത്ത ഒരു വേഷമായി അതിനെ മാറ്റാൻ ടി ജി രവിക്ക് കഴിഞ്ഞു. പറങ്കിമല, ഈ നാട്, ഈയെങ്കിലും, പത്താമുദയം, 1921, NH 47, പാവം പൂരൻ, വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി, ടി ജി രവിയുടെ ഹിറ്റ് ചിത്രങ്ങളുടെ പേര് എത്രമേൽ എത്രമേൽ പറഞ്ഞാലും തീരാത്ത വിധം മലയാളത്തിന്റെ സിനിമാ ജീവിതത്തിൽ ഇങ്ങനെ അദ്ദേഹം കടന്നു. നമുക്ക് നടത്തറയ്ക്ക് ഇനി ആഹ്ലാദിക്കാൻ ഇതിനേക്കാൾ വലിയൊരു അവസരം ഉണ്ടാകില്ല.
വേദിയിൽ ഇരിക്കുന്ന എല്ലാവരുടെയും പേര് പറയാൻ ഉള്ള സമയമില്ലാത്തതുകൊണ്ട് അവരൊക്കെ നിങ്ങൾക്ക് സുപരിചിതരായതുകൊണ്ടും എല്ലാ വിശിഷ്ട വ്യക്തികൾക്കും എൻ്റെ വിനീതമായ കൂപ്പുകൈ, അതുപോലെ ബഹുമാന്യ സദസ്സിനും എൻ്റെ സ്നേഹാദരങ്ങൾ അറിയിക്കുകയാണ്. ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുടെ ചടങ്ങിന് ഒരുപാട് നേരം നിന്ന് അവിടെ പങ്കെടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. ഞാനും കുട്ടേട്ടനും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു എറണാകുളത്ത് ഒരു ഷൂട്ടിങ്ങിലായിരുന്നു. അപ്പം ഞാൻ കുട്ടേട്ടനും ഞാനും സംസാരിച്ചു, ഞങ്ങൾക്ക് എറണാകുളത്ത് നിന്ന് ഇവിടം വരെ വന്നാൽ മതിയല്ലോ. അപ്പം ഇതെല്ലാം പങ്കെടുത്ത് കഴിഞ്ഞ് രാത്രി എത്ര വൈകിയാലും അങ്ങ് തിരിച്ചു പോകാമെന്നാണ് വിചാരിച്ചത്. പക്ഷെ ചില സാങ്കേതിക പ്രശ്നങ്ങൾ കൊണ്ട് ആ സിനിമ ഒരാഴ്ചയ്ക്ക് മുമ്പ് ബ്രേക്ക് ചെയ്തു. അതുകൊണ്ട് ഞാൻ ചെന്നൈ പോയിട്ട് ഇന്ന് ഇതിനു വേണ്ടിയാണ് വരുന്നത്. MLA അദ്ദേഹം ഇവിടെ സംസാരിച്ചു. ആദ്യം നടത്തറ ഇവിടുത്തെ സ്കൂള് കാര്യങ്ങൾ എല്ലാം പണ്ടത്തെ പോലെയല്ല, അതൊക്കെ വികസിച്ചു. അപ്പോൾ രാമചേട്ടൻ്റെ മകളുടെ കല്യാണത്തിന് വരാൻ പറ്റാത്തതും എറണാകുളത്തെ ഈ ഷൂട്ടിങ്ങിൻ്റെ ഇടയിൽ പെട്ടുപോയതുകൊണ്ടാണ്. അപ്പം ആ ഒരു വിഷമം തീർക്കാനും രവിചേട്ടൻ്റെ ഈ ചടങ്ങിൽ പങ്കെടുക്കാനും എന്നുള്ള രീതിക്കാണ് വന്നത്. രവിചേട്ടനെ ഞാൻ കാണുമ്പം ഞാൻ എങ്ങനെയായിരുന്നു എന്നുള്ളത് ചേട്ടൻ തന്നെ പറയേണ്ടി വരും. ഞാൻ വളരെ ചെറുതാണ്, നായികയൊന്നും ആയിട്ടില്ല, തീരെ കൊച്ചാണ്. അന്നത്തെ വിശേഷങ്ങൾ രവിചേട്ടൻ അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞ് കേൾക്കുന്നതായിരിക്കും നല്ലത്. പക്ഷെ അന്നും ഇന്നും ഞാൻ കാണുന്ന രവിചേട്ടൻ്റെ ഒരു സവിശേഷത നേരിട്ടുള്ള പെരുമാറ്റത്തിൽ ഒരശേഷം മാറ്റമില്ല എന്നുള്ളതാണ്. ഒരു കാലഘട്ടത്തിന് ശേഷം രവിചേട്ടൻ ബിസിനസ്സിലൊക്കെ ആയിട്ട് കുറേ അങ്ങ് സിനിമയിൽ നിന്ന് വിട്ടുപോയി. അദ്ദേഹം എവിടെയാണെന്നോ ഒക്കെ വല്ലവരും പരിചയമുള്ളവർ പറയുമ്പോഴേ അറിയാമൂ. ഇവിടെ ഞാൻ യഥാർത്ഥത്തിൽ ഞാനൊരു പ്രധാന കാര്യം പറയാനുള്ളത്, അതുകൊണ്ട് MLA അദ്ദേഹത്തോട് പറയുകയാണ്, അടുത്ത പ്രാവശ്യം ഞാൻ തൃശ്ശൂർ വരുമ്പം ബ്ലോക്കില്ലാത്തൊരു വലിയ ബ്ലോക്കെങ്കിലും ഇല്ലാത്തൊരു തൃശ്ശൂരാക്കി തരാം. നിങ്ങൾക്കും കൂടെ വേണ്ടിയിട്ട് ഞാനത് ആദ്യം അങ്ങ് പറയുകയാണ്. നമസ്കാരം, നന്ദി.
ഉർവശിയുടെ ഉള്ളിൽ നിന്നും ഒഴുകി വന്ന വാക്കുകളെയാണ് ഉള്ളൊഴുക്ക് എന്ന് പറയുന്നത്.